പറ്റായി കഴിയുമ്പോഴത്തേക്കിന് ചട്ടി അടുപ്പ വെച്ച് ചൂടായി ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. കടുക് ഇടുവാണ്. കടുകിട്ട് ഉലുവായിട്ട് ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി. പെട്ടെന്ന് മൂക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് പൊടി ഇടുവാണ്.
അയ്യോ ഇല്ല, ജസ്റ്റ് ഒരു ഡയഗ്നോസ് ചെയ്തത് നാട്ടിലെന്ന് മാത്രമേ, ജസ്റ്റ് സ്കാനിങ് മാത്രമേ ഇവർ നടത്തിയിട്ടുള്ളൂ. സാറേ ഒരു കാര്യം, അപ്പം അതിൻ്റെയാണ് ഞാൻ ചോദിച്ചത് നാട്ടില് നമുക്ക്.
ഒരു കിലോ നെയ്മീനാണ്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് ഇതിനകത്തോട്ടിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കണം.
റിഫർ ചെയ്യാനാണ് ഞാൻ ജസ്റ്റ് ചോദിച്ചത് മാനേജർ
ഈ കഴുകി ഇച്ചിരി ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് കുതി ഒന്ന് കുതിരാൻ വെക്കും. എന്നിട്ട് ഈ മുളക് പൊടി മൂത്ത് കഴിഞ്ഞ് ഈ പുളിയും വെള്ളവും കൂടെ ഈ മുളക് ഇതിനകത്തോട്ട് പുളിയും വെള്ളവും ആ മുളക് പൊടിക്കകത്ത് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കണം. തിളച്ച് വരുന്നുണ്ട്. തിളച്ച് ഇവിടെ ചാറ് നല്ലതായിട്ട് കുറുകി ഉപ്പും പുളിയൊക്കെ നല്ല കുറുകി ചാറൊക്കെ നല്ലതായിട്ട് കുറുകി വരണം.
ഈ കോട്ടയം പോയത്. അപ്പോൾ അവർ പറഞ്ഞു
പുളിയും വെള്ളം ഒഴിച്ച് അരപ്പ് തിളച്ച് തിളച്ച് ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ ഓരോന്ന് ആയിട്ട് പെറുക്കി അങ്ങോട്ട് ഇടാം.
ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങ് പെറുക്കിയിടണം. അപ്പം ഇച്ചിരി വെള്ളവും കൂടി നമുക്ക് ചേർക്കാവേ. ഒരു ഇച്ചിരി വെള്ളവും കൂടെ നമുക്ക് ചേർക്കണം. ആ നമ്മളെന്നിട്ട് തവി നമ്മളങ്ങനെ ഈ കഷ്ണത്തിൻ്റെ മേളിൽ ഈ ചാറൊന്ന് കോരി ഒഴിച്ച് ഇനി ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പും കൂടെ ചേർത്ത് ഇനി ഈ കരിയാപ്പല കരിയാപ്പല ഇങ്ങനെ അങ്ങ് ഇടണം. ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഇങ്ങനെ ഈ ചട്ടി എടുത്ത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒന്ന് തവിയിടാതെ ചുറ്റിച്ചൊന്ന് വെക്കണം. ആ അപ്പം നമ്മൾ ഈ മീൻകറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. ദേ ഇത് തിള വന്നു. തിള ഒന്നും കൂടെ ചട്ടി ഒന്ന് പിടിച്ചൊന്ന് ചുറ്റിച്ച് വെക്കണം. ഇത് ഇത് നല്ലപോലെ പറ്റി ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇനി തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ പാല് ചേർത്ത് ഉള്ളിയൊക്കെ ഇട്ട് കടുക് വറുത്ത് ഒഴിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൂട്ടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല അപ്പത്തിനും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ, ചപ്പാത്തി ഇതിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്.
കറി ഇത് നല്ലതായിട്ട് ഇതേ പറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നിന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കിന് ഈ നെയ്മീൻ കറി നല്ല വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.